ഹലോ ഗൈസ്, Dona Talkies എല്ലാവർക്കും സ്വാഗതം. ഇച്ചായനെ ഫസ്റ്റ് തന്നെ ടാഗോ പുഴയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് എന്തെങ്കിലും സർപ്രൈസ് ആയിട്ടൊരു പലഹാരം ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ ഓടി ഇങ്ങോട്ട് പോകുന്നത്. അപ്പം ഞാൻ ഇന്നലെ YouTube സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടതാണ് സബോള വട ഉണ്ടാക്കുന്നതും പഴംപൊരി ഉണ്ടാക്കുന്നതും. എന്നാൽ ഇത് രണ്ടും ഇന്ന് തന്നെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ രണ്ട് കഷ്ണം സബോള എടുത്തു, കുറച്ച് പച്ചമുളകും ഇഞ്ചിയും എടുത്തു. എൻ്റെ രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ നന്നായി അതിനെ അങ്ങ് കുഴച്ചു. കുറച്ച് മൈദ എടുത്തു, അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ഇട്ടു. ഞാൻ എടുത്ത സ്പൈസസ് എന്ന് പറയാനായിട്ട് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഇഞ്ചിപ്പൊടിയും മാത്രമാണ്. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ്ചറിലേക്ക് ഈ ഒരു പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി. കാരണം ഇതെല്ലാം എൻ്റെ രീതി മാത്രമാണ് കേട്ടോ. ഇത് ട്രൈ ചെയ്യണമെന്ന് പറയല്ല, ഞാനായിട്ട് കണ്ടുപിടിച്ച രീതികളാണ്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴയോട് കുഴ, കുഴ തന്നെ കുഴ, ഇതാണ് ഞാൻ ചെയ്തത്. കാരണം സബോള വട എങ്ങനെയാകുമെന്നൊന്നും എനിക്ക് യാതൊരു നിശ്ചയവുമില്ല. പക്ഷെ എന്തായാലും ഉണ്ടാക്കാം. സാധാരണ YouTube ഇൽ കണ്ടത് അരിപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാനൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളൊരു പാനിലേക്ക് ഓയിലാണ് ഞാൻ എടുത്തത്. ആ ഒരു സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സബോള വടയുടെ മിക്സ്ചർ ഓരോന്നായിട്ട് അങ്ങ് ഇട്ടു. ഓഹ്, അതൊന്ന് തിളയ്ക്കുന്ന ഒരു മണം അങ്ങ് കേൾക്കാൻ തന്നെ നല്ലൊരു ചേല് തന്നെയായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നങ്ങ് ഇട്ടു. ഇപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം ഊറിക്കൊണ്ടിരിക്കുക. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല. അപ്പുറത്തെ പാത്രത്തിൽ കുറച്ച് മൈദ അങ്ങോട്ട് എടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും, പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. ഞാൻ ഉപ്പ് ചേർത്തു, കുറച്ച് വെള്ളം ഒഴിച്ചു. മധുരം വേണ്ടവർക്കാണെങ്കിൽ പഞ്ചസാര ഇടാവുന്നതാണ്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ നമ്മൾ റോബസ്റ്റ് പഴമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. കാരണം ഇവിടെ കിട്ടുന്ന പഴം മാത്രം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഏത്തപ്പഴമൊന്നും വേണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വാഴയൊന്നുമില്ല. കിട്ടണ പഴം കൊണ്ട് അങ്ങോട്ട് പഴംപൊരി ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു. ഒരുപാട് കഷ്ടം സഹിച്ച് ഞാൻ ഉണ്ടാക്കിയ പഴംപൊരി. ഈ പഴംപൊരി തിരിച്ചിടാൻ വേണ്ടി ഞാൻ പെട്ട പാട് വളരെയധികമാണ്. പക്ഷെ എങ്കിലും യാ സക്സസ്, പഴംപൊരി completed, the mission completed. അങ്ങനെ നമ്മുടെ പഴംപൊരിയും കംപ്ലീറ്റഡ് ആയി. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിവടയും കംപ്ലീറ്റഡ് ആയി. എൻ്റെ മനസ്സ് തന്നെ നിറഞ്ഞു. ഇനി ഇത് ഇച്ചായം കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാലോ. എന്തായാലും ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് തിന്നു നോക്കി. ഹുഫ്, ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു തന്നെ, നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സബോള വടയും കൊണ്ട് ഇച്ചായനെ കാണാൻ ചെന്നപ്പോൾ ഇച്ചായൻ വെറുതെ അന്തം വിട്ടോണം അവിടെ ഇരിക്കുകയായിരുന്നു.
അങ്ങനെ ചായനോട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. സാധാരണ ഞങ്ങളിവിടെ ഇരിക്കാറുണ്ട്, പക്ഷേ ഇവിടെ ഒരു പാർക്കായിരുന്നു. ഇപ്പോൾ പുഴയുടെ വെള്ളമൊക്കെ വന്ന് നിറഞ്ഞിട്ട് ഒരു കടലിൻ്റെ അന്തരീക്ഷമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നല്ലൊരു മൂഡായിരുന്നു കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് പഴംപൊരിയൊക്കെ തിന്നു. അപ്പം അത്രയുള്ളൂ ഗൈസ്, ടാറ്റാ.